നമസ്കാരം. കേരളത്തിലെ പത്ത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പട്ടിക നാളെയോ മറ്റന്നാളോ പ്രഖ്യാപിക്കാൻ ബി ജെ പിയിൽ ആലോചന. ഇരുപത്തിയേഴിന് തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പദയാത്രാ പരിപാടിയുടെ വേദിയിൽ സ്ഥാനാർത്ഥികളെ അവതരിപ്പിക്കാനാണ് ശ്രമം. ഇതിന്റെ ഭാഗമായി കേരള നേതാക്കളുമായി ഇന്ന് കേന്ദ്ര നേതൃത്വം ചർച്ച നടത്തും. തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് പുറമെ നടി ശോഭനയുടെയും നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും പേരുകൾ പരിഗണനയിലുണ്ട്. ശോഭനയുമായി സുരേഷ് ഗോപി വഴി ചർച്ച നടന്നെന്നാണ് അറിയുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോട്ടയം, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയെങ്കിലും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കും. പത്തനംതിട്ടയിൽ പി സി ജോർജ്, ഷോൺ ജോർജ് എന്നീ പേരുകൾ വന്നിട്ടുണ്ട്. ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ളയാണ് നല്ലതെന്ന അഭിപ്രായവും ചില നേതാക്കൾ ദേശീയ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി നേതൃത്വവുമായി ബന്ധപ്പെട്ട് പൊതുസമ്മതനെ കളത്തിലിറക്കുന്ന ചർച്ചകളും നടക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത തൃശൂരിലെ ബി ജെ പി വനിതാ സമ്മേളനത്തിന് എത്തിയതോടെയാണ് നടി ശോഭന ബി ജെ പിയിലേക്കെന്ന് അഭ്യൂഹമുയർന്നത്. ഇതിനു മുൻപ് ഇത്ര വലിയ വനിതാ സംഗമം കണ്ടിട്ടില്ലെന്നും മോദിയുടെ നേതൃത്വത്തിൽ വനിതാ സംവരണ ബിൽ പാസാക്കിയത് ഒട്ടേറെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുമെന്നും ജനുവരി മൂന്നിന് നടന്ന സമ്മേളനത്തിൽ അവർ പ്രസംഗിച്ചു. ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നതിന്റെ ചിത്രം ഹ്യൂജ് ഫാൻ മൊമെന്റ് എന്ന തലക്കെട്ടോടെ സമൂഹമാധ്യമത്തിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിലെ മത്സര ചിത്രം തെളിയുമ്പോൾ മുഖാമുഖം രണ്ട് എം പിമാരാണ്. യു ഡി എഫിനു വേണ്ടി sitting M P M K രാഘവനും L D എഫിനായി രാജ്യസഭാംഗം എളമരം കരീമും. ഇരു മുന്നണികളുടെയും ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിലും ഇവരുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പായി കഴിഞ്ഞു. ഇരുവരും അനൌദ്യോഗികമായി പ്രചാരണവും തുടങ്ങി. രണ്ടായിരത്തി ഒൻപത്, പതിനാല്, പത്തൊൻപത് വർഷങ്ങളിലെ വിജയത്തിലൂടെ കോഴിക്കോട് മണ്ഡലത്തിലെ ഏക ഹാട്രിക് കുറിച്ചയാളാണ് രാഘവൻ. ഓരോ തിരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച മാജിക്. രണ്ടായിരത്തി ഒൻപതിൽ ഇപ്പോഴത്തെ മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പരാജയപ്പെടുത്തിയത് എണ്ണൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്. അന്ന് കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഭൂരിപക്ഷം പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നായി. പരാജയപ്പെടുത്തിയത് ഇപ്പോഴത്തെ C P M polit bureau അംഗം എ വിജയരാഘവനെ. രണ്ടായിരത്തി പത്തൊൻപതിൽ എ പ്രദീപ് കുമാറിനെ തോൽപ്പിച്ചത് എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. സമാനതകളില്ലാത്ത ജനപിന്തുണ, ആർക്കും എപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്ന സാന്നിധ്യം, രാഷ്ട്രീയ നിറം നോക്കാതെയുള്ള ഇടപെടൽ, കൈവയ്ക്കുന്ന വിഷയങ്ങളെ മടികൂടാതെ പിന്തുടരുന്ന സ്വഭാവം, ഇതൊക്കെയാണ് രാഘവൻ. കോൺഗ്രസിലെ ഈ ജനകീയ മുഖത്തിന് മറുപടി ആര് എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായാണ് സി പി എം എളമരം കരീമിനെ ചൂണ്ടിക്കാട്ടുന്നത്. സ്ഥാനാർത്ഥി ചർച്ചയുടെ ഘട്ടത്തിൽ സി പി എം പല പേരുകൾ പരിഗണിച്ചെങ്കിലും രാഘവനുള്ള മറുപടി ജനകീയത തന്നെയാണെന്ന് പാർട്ടി ജില്ലാ നേതൃത്വം ഉറച്ച നിലപാടെടുത്തു. ജില്ലയിൽ നിന്നുള്ള നിർദ്ദേശം സംസ്ഥാന നേതൃത്വം അംഗീകരിച്ചതിന്റെ പ്രധാന കാരണവും കരീമിന്റെ ബഹുജന അടിത്തറയാണ്. തൊഴിലാളി യൂണിയൻ നേതാവ്, എം എൽ എ, മന്ത്രി, എം പി എന്നിങ്ങനെ പതിറ്റാണ്ടുകളായി പൊതുപ്രവർത്തനത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ച കരീമിന് വോട്ടർമാരുമായി അടുത്ത ബന്ധമുണ്ട്. ജൂലൈയിൽ രാജ്യസഭാ കാലാവധി പൂർത്തിയാകാനിരിക്കെയാണ് പുതിയ നിയോഗം. ഇരുചേരിയിലാണെങ്കിലും സ്ഥാനാർത്ഥികൾക്ക് ചില സമാനതകളുമുണ്ട്. ഇരുവരും എഴുപത് വയസ്സ് പിന്നിട്ടവരാണ്.
കോഴിക്കോട്ടേക്ക് വന്നു ചേർന്നവരുമാണ്. രാഘവൻ കണ്ണൂരിൽ നിന്നും കരീം മലപ്പുറം വാഴക്കാട്ടു നിന്നും.